ഒരുപാട് കാലങ്ങളായിട്ട് ഒരുപാട് പേര് പ്രതിഷേധിച്ചിട്ടും പരാതിപ്പെട്ടിട്ടും ഒരു പരിഹാരവും കാണാത്ത മുരിങ്ങൂർ ഡിവൈൻ നഗർ ബസ് സ്റ്റോപ്പിലെ വെള്ളക്കെട്ടില് ഇന്ന് വീണ് പരിക്ക് പറ്റിയിരിക്കുന്ന പെൺകുട്ടിയെ കുറിച്ചാണിത് പറയാനുള്ളത്. ഡിംസ് മീഡിയ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനി, ഈ നാട്ടുകാരിയല്ല, ദൂരേന്ന് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഓട എവിടെയാണ് അല്ലെങ്കിൽ റോഡ് എവിടെയാണെന്ന് തിരിച്ചറിയാത്ത രീതിയിലുള്ള വെള്ളക്കെട്ട് ഇന്ന് രൂപപ്പെട്ടപ്പോൾ അതിൽ ഓടയിലേക്ക് കാല് പോയി ഏകദേശം നെഞ്ചൊപ്പം വെള്ളത്തിലേക്ക് വീണുപോയൊരു പെൺകുട്ടിയെക്കുറിച്ചാണെന്ന് പറയുന്നത്. കാരണം ഇതിനൊരു പരിഹാരം കൂടിയേ തീരൂ.
എല്ലാവർക്കും നമസ്കാരം. കാന നിർമ്മിക്കാൻ അറിയാത്തവനെ റോഡ് നിർമ്മിക്കാൻ വിട്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതിൻ്റെ ഒരു ദുരന്ത ഫലമാണ് എല്ലാ മഴ വരുന്ന സമയത്തും ഒരു അനുഷ്ഠാന കല എന്ന രീതിയിൽ തുടർന്നു പോകുന്ന ഈ വെള്ളക്കെട്ട്. കാന നിർമ്മിക്കാൻ അറിയാത്തവനെ റോഡ് നിർമ്മിക്കാൻ വിട്ടു. ഈ കാണുന്ന സംഭവം കണ്ടില്ലേ? അതായത് ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, ഇവിടെ ഡിവൈൻ ഇംഗ്ലീഷ് സെക്ഷൻ്റെ ആ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു തോട് നിർമ്മിച്ചിട്ടുണ്ട് ആ BRDയുടെ ആ സൈഡിൽ കൂടെ പുഴയിലേക്ക്. പക്ഷേ ഈ വെള്ളത്തിന്റെ സ്ലോപ്പ് ഇട്ട് എന്തെങ്ങനെയാണെന്നറിയോ? പുഴ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഡിവൈൻ്റെ അവിടെ നിന്ന് സ്ലോപ്പ് ഇട്ട് പുഴയിലേക്കാണ് വിടേണ്ടത്. പക്ഷെ അവിടെ നിന്ന് ഇവർ സ്ലോപ്പ് ഇട്ടേക്കണ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ പുഴയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറാനായിട്ടുള്ള രീതിയിലാണ് സ്ലോപ്പ് ഇട്ട് വെച്ചത്. വെള്ളം പോവോ? അപ്പൊ കാന നിർമ്മിക്കാൻ അറിയാത്തവനെ റോഡ് നിർമ്മിക്കാൻ വിട്ടതിന്റെ അനന്തരഫലം ഇതൊക്കെയാണ്. നമ്മുടെ എല്ലാം ജലസഞ്ചയം എന്ന് പറഞ്ഞ പോലെ മുകളിൽ മെട്രോ, താഴെ വാട്ടർ മെട്രോ, എല്ലാം കൂടി സമന്വയിക്കുന്ന പരിപാടി. അപ്പൊ ഇതാണ് സംഭവം. ഇതൊക്കെ നമ്മൾ 5 കൊല്ലം കഴിയുമ്പോൾ ചൂണ്ടുവിരലിലും മഷി മുക്കാൻ വരുമ്പോൾ ഓർക്കാം എന്ത് ബുദ്ധിമുട്ടാണ് ആളുകൾ അനുഭവിക്കണമെന്നറിയോ? ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു വാഹനം ഓടിച്ചു പോകാനായിട്ട് കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടറിയോ? അതേപോലെ തന്നെ നമ്മുടെ പഴയ റോക്കി ടയേഴ്സ് ഇല്ലേ, അവിടെ ചെയ്ത് വെച്ചാണ് സംഭവം എന്തെന്നറിയോ? അവിടെ മൺകാന ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മൺകാന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാന ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് മണ്ണുണ്ട്. ആ മണ്ണ് അങ്ങനെ തന്നെ അതിൻ്റെ ഉള്ളിലിട്ടിട്ടാണ് ഇവർ കാന ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ മൺകാനകൾ ഉണ്ടാക്കുക, ജനങ്ങളെ ദുരന്തത്തിലാക്കുക, ഈ വക പരിപാടികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് ഇടപെടലൊന്നും ആരും ചെയ്യണമെന്നില്ല. എല്ലാ മഴക്കാലത്തും മുരിങ്ങൂക്കാരുടെ ഒരു യോഗം, അതായത് മുരിങ്ങൂർ നിവാസികൾ, ഈ ഡിവൈൻ്റെ ഈ ഭാഗത്തുള്ള ആളുകൾ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. മുരിങ്ങൂർ നിവാസികൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനത. അതുകൊണ്ടാണ് അവർക്ക് ഈ ഭാഗ്യം കിട്ടുന്നത്. ഈ ഭാഗ്യം അവർക്ക് അനുവദിച്ചു കൊടുത്ത ഭരണാധികാരികളെയും മുരിങ്ങൂക്കാരെ മനസ്സിലോർക്കാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ മുറിവ്, ഇത് നാളെ നമുക്കും സംഭവിക്കാവുന്ന കേസുള്ളൂ. കാരണം ഈ മഴക്കാലത്ത് തോടേതാ റോഡേതാ കുഴി ഏതാന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിലാണ് ഈ ഡിവൈൻ അടിപ്പാതയുടെ രണ്ട് ഭാഗങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്. ആളുകൾക്ക് ഇത്രയധികം ദുരന്തം വേറെ സംഭവങ്ങളില്ല. എത്രയോ പേര് പ്രതികരിക്കുന്നു. ജയൻ പട്ടത്തിനെ പോലുള്ള ആളുകൾ നടത്തിയ സമരങ്ങൾ ഇവിടെ എല്ലാ പ്രാവശ്യവും ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇടുന്ന ഒരാളാണ് ഞാൻ. എത്രയോ പത്രങ്ങളിൽ ഇതിൻ്റെ വാർത്തകൾ വന്നിരിക്കുന്നു. എന്നിട്ടും ഈ വാട്ടർ മെട്രോയും മുകളിലെ മെട്രോയും സമഞ്ജസിക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കാൻ ഒരാളും ഇടപെടുന്നില്ല. ഇതൊക്കെ പണിത് വെച്ചേക്കണവന്മാരെ, അവന്മാരുടെ കാര്യത്തെ പറ്റിയിട്ട് ജനങ്ങൾ ശരിക്കും കൃത്യമായി ചിന്തിക്കുന്നത് നല്ലതാണ്. നാളെ നമ്മളും ഈ കാലൊടിഞ്ഞും കൈയൊടിഞ്ഞൊക്കെ ഇവിടെ വീഴാം.
അപ്പോൾ മെട്രോ, കെ-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
ഒരു നില മെട്രോ, മേലെ നില കെ-റെയിൽ. ആ ഒരു സ്റ്റേഷനും ഇവിടെയാണ് വരാൻ പോകുന്നത്.
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം, റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
റോഡ് കുളത്തിലൂടായാലെന്താ?
അയാളെ അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയുടെ സിസ്റ്ററുടെ വീട് പാലക്കാടാണ്. അപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്.
എന്തോന്ന്?
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്. പറയാണ്, അയാളെ അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയുടെ സിസ്റ്ററുടെ വീട് പാലക്കാടാണ്. അപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്. കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്. ആ ടണലിലെ കൂടിയൊക്കെ പോയപ്പോൾ, നിങ്ങളെ വിഷമിപ്പിക്കാൻ പറയുന്നില്ല, ഉള്ളിയൊരു കാര്യം ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ. ആ ടണലിന്റെ ഉള്ളിലേക്ക് കൂടിയൊക്കെ പോയപ്പോൾ കുട്ടിക്ക് ഭയങ്കര ആശ്ചര്യം, നമ്മുടെ നാടിങ്ങനെ മാറിയല്ലോ എന്നാണ്. മുമ്പും കുട്ടി ചെറുതായപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മാറ്റം ഈ ആളുകൾ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയാണ്.
അപ്പോൾ മെട്രോ, കെ-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്. ഒരു നില മെട്രോ, മേലെ നില കെ-റെയിൽ. ആ ഒരു സ്റ്റേഷനും ഇവിടെയാണ് വരാൻ പോകുന്നത്.
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ. പറയാണ്, അയാളെ അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയുടെ സിസ്റ്ററുടെ വീട് പാലക്കാടാണ്. അപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്. കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്. ആ ടണലിലെ കൂടിയൊക്കെ പോയപ്പോൾ, നിങ്ങളെ വിഷമിപ്പിക്കാൻ പറയുന്നില്ല, ഉള്ളിയൊരു കാര്യം ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ. ആ ടണലിന്റെ ഉള്ളിലേക്ക് കൂടിയൊക്കെ പോയപ്പോൾ കുട്ടിക്ക് ഭയങ്കര ആശ്ചര്യം, നമ്മുടെ നാടിങ്ങനെ മാറിയല്ലോ എന്നാണ്. മുമ്പും കുട്ടി ചെറുതായപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ മാറ്റം ഈ ആളുകൾ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയാണ്. അയാളെ അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയുടെ സിസ്റ്ററുടെ വീട് പാലക്കാടാണ്. അപ്പൊ തൃശ്ശൂർ പാലക്കാടേക്ക് പോയി. ഭയങ്കര ആശ്ചര്യ കുട്ടിക്ക്.
എന്തോന്ന്?
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്! ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
മെട്രോ, കെ-റെയിൽ, വാട്ടർ മെട്രോ ഇതെല്ലാം കൂടി ഇവിടെ സംഗമിക്കുകയാണ്.
വെള്ളക്കെട്ടിൽ ഇന്ന് വീണ് പരിക്ക് പറ്റിയിരിക്കുന്ന പെൺകുട്ടിയെ കുറിച്ചാണിത് പറയാനുള്ളത്. ഡിംസ് മീഡിയ കോളേജിലെ ഒന്നാം വർഷ വിദ്യാർത്ഥിനി, ഈ നാട്ടുകാരിയല്ല, ദൂരേന്ന് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഓട എവിടെയാണ് അല്ലെങ്കിൽ റോഡ് എവിടെയാണെന്ന് തിരിച്ചറിയാത്ത രീതിയിലുള്ള വെള്ളക്കെട്ട് ഇന്ന് രൂപപ്പെട്ടപ്പോൾ അതിൽ ഓടയിലേക്ക് കാല് പോയി ഏകദേശം നെഞ്ചൊപ്പം വെള്ളത്തിലേക്ക് വീണുപോയൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയെ കുറിച്ചാണെന്ന് പറയുന്നത്. കാരണം ഇതിനൊരു പരിഹാരം കൂടിയേ തീരൂ.